കരമന കളിയിക്കാവിള ദേശീയപാതയിൽ ആളില്ലാത്ത വീട് കുത്തി തുറന്ന് ലക്ഷങ്ങൾ വില വരുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾ കവർച്ച ചെയ്ത കേസിലെ പ്രതികളെ കണ്ടെത്താനായി പോലീസ് തങ്ങളുടെ സുപ്രധാനമായിട്ടുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഡോഗ് സ്ക്വാഡിനെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. കവർച്ച നടന്ന വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം നായ സഞ്ചരിക്കുകയും ചെയ്തു. ഈ പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തി വരികയാണ് പോലീസ് ഇപ്പോൾ കൂടുതലും. കവർച്ചാ സംഘം വീട്ടിലെ CCTV ക്യാമറയുടെ ദിശ തിരിച്ചുവെച്ച ശേഷമായിരുന്നു ഈ മോഷണം നടത്തിയിരുന്നത്. മാത്രമല്ല, CCTVയുടെ ഹാർഡ് ഡിസ്കും നഷ്ടപ്പെടുകയുണ്ടായി. ഇതുകൊണ്ടാണ് പ്രതികളെ പിടികൂടാൻ കാലതാമസമുണ്ടാകുന്നത്. രണ്ടോ അതിൽ കൂടുതലോ പേർ ചേർന്നുകൊണ്ടായിരുന്നു കവർച്ച നടത്തിയതെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. പക്ഷെ പ്രതികൾ ആരാണെന്ന് തിരിച്ചറിയാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനെ തുടർന്ന് പ്രതികളെ പിടികൂടാനാകുമെന്നാണ് നിലനിൽക്കുന്ന സൂചന. പ്രദേശത്ത് മുൻകാലങ്ങളിൽ മോഷണ കേസുകളിൽ പ്രതിയായവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം കൂടുതൽ പോലീസ് നടത്തുന്നുണ്ട്. നേമം പോലീസ് സ്റ്റേഷന്റെ എതിർവശത്ത് ആളില്ലാത്ത വീട് കുത്തി തുറന്ന ഹോം തിയേറ്റർ അടക്കം 4 ലക്ഷത്തോളം രൂപയുടെ ഇലക്ട്രോണിക് സാധനങ്ങളാണ് പ്രതികൾ കൂടുതലും മോഷണം നടത്തിയത്. പോലീസ് സ്റ്റേഷനിൽ നിന്നും 100 മീറ്റർ അകലം പോലുമില്ലാത്ത ഗണപതി കോവിലിന് എതിർവശത്ത് ദേശീയപാതയോട് ചേർന്നുള്ള സീതി മീരാൻ സാഹിബിന്റെ താജ് ഹൗസിലായിരുന്നു ഈ കവർച്ച കൂടുതലും നടന്നത്. പ്രതികൾ മുൻവശത്തെ വാതിൽപ്പാളി പാര കൊണ്ട് ഇളക്കി അകത്ത് കടക്കുകയായിരുന്നു ചെയ്തിരുന്നത്. വീട്ടിലുണ്ടായിരുന്ന TV, home theatre, electronic ഉപകരണങ്ങൾ എന്നിവ കവരുകയും ചെയ്തു. 4 ലക്ഷത്തോളം രൂപ വിലപിടിപ്പുള്ള ഉപകരണങ്ങളാണ് നഷ്ടപ്പെട്ടതെന്ന് വീട്ടുടമയും തുറന്നു പറയുകയുണ്ടായി. നേമം സ്വദേശിയായിട്ടുള്ള സീതയും കുടുംബവും സ്ഥിരമായി ഈ വീട്ടിൽ താമസിക്കാറുമില്ല. മാത്രമല്ല, ഇത് മനസ്സിലാക്കിയ സംഘം കൃത്യമായി ആസൂത്രണം ചെയ്തിട്ടാണ് ഈ മോഷണം നടത്തിയത്. ഞായറാഴ്ച വൈകുന്നേരം വീട് പൂട്ടി ഇവർ വഴുതക്കാട്ടെ വീട്ടിൽ പോയ ശേഷം തിങ്കളാഴ്ച വൈകുന്നേരം മടങ്ങിയെത്തിയപ്പോഴായിരുന്നു ഈ മോഷണ വിവരം അറിഞ്ഞിരുന്നത്. തുടർന്ന് നേമം പോലീസിൽ പരാതി നൽകി. ഞായറാഴ്ച രാത്രിയോ തിങ്കളാഴ്ച വെളുപ്പിനോ ആണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. കവർച്ചാ സംഘം വീട്ടിലെ CCTV ക്യാമറയുടെ ദിശ തിരിച്ചുവെച്ചതിനു ശേഷമായിരുന്നു വീട്ടിൽ മോഷണം നടത്തിയിരുന്നത്. മാത്രമല്ല, CCTVയുടെ ഹാർഡ് ഡിസ്കും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കവർച്ച ചെയ്യുന്ന സംഘമായിരിക്കണം വീട്ടുടമ സ്ഥലത്തില്ലെന്നും വീട്ടിൽ വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ ഉണ്ടെന്നും മനസ്സിലാക്കി കവർച്ച നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം ഇപ്പോൾ ഉള്ളത്. 2 ദിവസമായി നേമം പ്രദേശത്ത് സ്ട്രീറ്റ് ലൈറ്റുകൾ കത്തുന്നില്ലെന്നും ഇതാണ് പ്രദേശത്ത് മോഷ്ടാക്കൾ യഥേഷ്ടം വർദ്ധിക്കാനുള്ള കാരണമെന്നും നാട്ടുകാർ ശക്തമായി തന്നെ ആരോപിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായി നേമം പ്രദേശത്ത് മോഷണം വ്യാപകമാകുന്നതായി സ്ഥലവാസികൾ പറയുകയും ചെയ്തു. പക്ഷേ ഇത് വസ്തുതാവിരുദ്ധമായ കാര്യമാണെന്നാണ് പോലീസ് ഉയർത്തുന്ന പ്രധാന വാദം. വളരെ കാലങ്ങൾക്ക് ശേഷമായിരുന്നു ഇത്തരത്തിലൊരു മോഷണം സംഭവിച്ചതെന്നും പോലീസ് വാദിക്കുന്നുണ്ട്. രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കാനുള്ള നടപടി കൈക്കൊള്ളണമെന്നും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെ കൂട്ടായ്മയായിട്ടുള്ള ഫ്രാൻസ് ആവശ്യപ്പെട്ട് രംഗത്തും വന്നിട്ടുണ്ട്.